പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആന്ധ്രാപ്രദേശിലെ താടിപത്രി പട്ടണത്തിലുള്ള പൂ മാർക്കറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും തങ്ങളുടെ ഉന്തുവണ്ടിയിൽ ആണ് പൂ വിൽപ്പന നടത്തുന്നത്. പുലർച്ചെ അഞ്ചു മണിയോടുകൂടി പൂക്കളുടെ ലോഡുമായി വലിയ വാഹനങ്ങൾ പട്ടണത്തിൽ എത്തും. വ്യാപാരികൾ അവരവർക്ക് ആവശ്യമായ പൂക്കൾ ഹോൾസെയിൽ വിലയ്ക്ക് വാങ്ങുന്നു. ആന്ധ്രയിലെ സ്ത്രീകളിൽ ഭർത്താക്കന്മാർ മരണപ്പെട്ടവർ ഒഴികെ മറ്റെല്ലാവരും തന്നെ രാവിലെ പൂക്കൾ തലയിൽ ചൂടുന്നവരാണ്. ചില ഗോത്രവിഭാഗങ്ങളിലും മതങ്ങളിലും പെട്ടവർ പൂക്കൾ ചൂടാറില്ല. എങ്കിലും സാധാരണ ഒട്ടുമിക്ക സ്ത്രീകളും പൂക്കൾ ചൂടിയാണ് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പുറത്തു പോകുന്നത്. ആന്ധ്രയിലാകട്ടെ നിരവധി പൂപ്പാടങ്ങളും പൂക്കൃഷികളും കൊണ്ട് സജീവമാണ് കൃഷിയിടങ്ങൾ. വാഹനങ്ങളിൽ തൂക്കിയിടുവാനും വ്യാപാര സ്ഥാപനങ്ങളിൽ ദൈവരൂപങ്ങൾ അലങ്കരിക്കുവാനും നിരവധി ആളുകൾ പൂമാലകളും ബൊക്കകളും പൂക്കളും എല്ലാം വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് വളരെ മനോഹരമായ ഒരു പതിവ് കാഴ്ചയാണ്. ആന്ധ്രാപ്രദേശിലെ പട്ടണങ്ങൾ എല്ലാം തന്നെയും രാവിലെ പൂക്കളുടെ സുഗന്ധവും ആയാണ് ഉണരുന്നത്. വിവിധ പൂക്കൾ ഉപയോഗിച്ച് പൂമാലകൾ ഉണ്ടാക്കുന്നതും പൂക്കൾ കൊണ്ടുള്ള ബൊക്കയുടെ നിർമ്മാണവും എല്ലാം കൗതുകം ഉളവാക്കുന്ന കാഴ്ചയാണ്. സ്നേഹമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഒപ്പം തന്നെ സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുമല്ലോ. നന്ദി.